ഇന്ന് ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുന്നത് കർമ്മ ചാനലിലെ ചേച്ചിമാർക്ക് വേണ്ടിയാണ്. പ്രത്യേകിച്ചും ദാ ഈ കാണുന്ന ചേച്ചിക്ക്.
പൊതുസ്ഥലങ്ങളിൽ ഇസ്ലാമിക ആഘോഷങ്ങൾ വിലക്കി സ്പാനിഷ് നഗരം. തെക്ക് കിഴക്കൻ സ്പെയിനിലെ മുർസിയ മേഖലയിലെ ജുമുലയിലാണ് ഇസ്ലാമിക ആഘോഷങ്ങൾ നിരോധിച്ചുകൊണ്ടുള്ള ബിൽ പാസാക്കിയിരിക്കുന്നത്.
ഇപ്പൊ മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് ഈ ചേച്ചിക്ക് ഈ വീഡിയോ സമർപ്പിച്ചത് എന്ന്. അതായത് വിദേശത്ത് കിടക്കുന്ന മുസ്ലിങ്ങളുടെ കക്കൂസും തപ്പി നടക്കലാണ് ഈ ചേച്ചിയുടെ പ്രത്യേകത ജോലി. അതിനുവേണ്ടി മാത്രമാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളരുന്ന മതം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഹിന്ദുവോ ക്രിസ്ത്യനോ അല്ല, അത് മുസ്ലിമാണ്. 2010-നും 2020-നും ഇടയിലുള്ള 10 വർഷത്തിനുള്ളിൽ മുസ്ലിം ജനസംഖ്യ 347 ദശലക്ഷം വർദ്ധിച്ചതോടെ ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന മതമാണ് ഇസ്ലാം എന്ന് പ്യൂ റിസർച്ച് സെന്ററിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ക്രിസ്തുമതം ഏറ്റവും വേഗത്തിൽ വളരുന്ന രണ്ടാമത്തെ മതവുമാണ്. തൊട്ടുപിന്നിൽ നോൺസ് അഥവാ മതപരമായി ബന്ധമില്ലാത്ത ആളുകളാണുള്ളത്. അതേസമയം ലോക ജനസംഖ്യയിൽ ഹിന്ദുക്കൾ നാലാം സ്ഥാനത്താണുള്ളത്. ജൂൺ 9-ന് പ്രസിദ്ധീകരിച്ച പ്യൂവിന്റെ ഗ്ലോബൽ റിലീജിയൻസ് ലാൻഡ്സ്കേപ്പ് റിപ്പോർട്ട് ജനസംഖ്യാ വളർച്ച ആഗോള മതഭൂപ്രകൃതിയെ എങ്ങനെ സ്വാധീനിച്ചു എന്ന് വെളിപ്പെടുത്തുന്നതാണ്. ഇത് പ്രധാനമായും 7 വിഭാഗങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, ബുദ്ധമതക്കാർ, ജൂതന്മാർ, മറ്റു മതങ്ങളിൽപ്പെട്ടവർ, മതപരമായി ബന്ധമില്ലാത്തവർ. മറ്റ് എല്ലാ മതവിഭാഗങ്ങളെയും കൂട്ടിയാൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതലാണ് മുസ്ലിങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധനവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ആഗോളതലത്തിൽ മുസ്ലിങ്ങളുടെ ജനസംഖ്യ 1.8% വർദ്ധിച്ച് 25.6% എത്തിയിട്ടുണ്ട്.
കർമ്മയിലെ ചേച്ചിമാർക്കൊക്കെ സമാധാനമായി കാണുമല്ലോ, സംഘികൾക്കൊക്കെ സമാധാനമായി കാണുമല്ലോ, എക്സ് മുസ്ലിംസിനൊക്കെ സമാധാനമായി കാണുമല്ലോ. നിങ്ങളെ എത്രത്തോളം ഇസ്ലാം മതത്തിനെ ടാറടിച്ച് കാണിച്ച് തരം താഴ്ത്തി കാട്ടുന്നുവോ അതിക്കും മേലെ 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 ഇസ്ലാം വളർന്നുകൊണ്ടിരിക്കും. സംഘികൾ അസൂയ കൊണ്ട് പറയും പെറ്റുകൂട്ടുന്നത് കൊണ്ട് മുസ്ലിങ്ങൾ വളരുന്നു പെരുകുന്നു എന്നൊക്കെ. പ്രസവിക്കാൻ കഴിവും പെറ്റുകൂട്ടാനുള്ള കഴിവും മുസ്ലിങ്ങൾക്കുണ്ടെങ്കിൽ അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല സംഘികളെ. നിങ്ങളെ എത്രത്തോളം ടാറടിച്ച് കാണിക്കുന്നുവോ താഴ്ത്തി കിട്ടുന്നുവോ അതുക്കും മേലെ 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 ഇസ്ലാം വളർന്നുകൊണ്ടിരിക്കും. അസൂയുള്ളവർ അവിടെ ഇരുന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കും.